കുറേ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു കുടജാദ്രിയിൽ എത്തുക എന്നുള്ളത്. ഇതിപ്പോൾ ഏകദേശം ഒരു 3 മണി, ഞങ്ങൾക്ക് ഹോളിഡേ ആണ്, നല്ല തിരക്കുണ്ട്. ഞങ്ങളിവിടെ എത്തി, സന്തോഷമുണ്ട്. ഒന്നും പ്രത്യേകിച്ചില്ല, പക്ഷെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തീർച്ചയായിട്ടും അനുഭവിക്കേണ്ടതേ ഒരു അനുഭൂതി അതാണ് ഇവിടെ. 3 മണിയായിട്ട് നല്ല കൂളി. ഇവിടെ പ്രതിഷ്ഠ തന്നെ നിങ്ങൾക്കറിയാവുന്ന പോലെ ശ്രീ ശങ്കരാചാര്യ പ്രതിഷ്ഠ മാത്രം, പ്രത്യേകിച്ച് ഒന്നുമില്ല. എന്നാലും ആയിരക്കണക്കിന് ആൾക്കാർ ദിവസം വന്നു പോവുക.
അതെ, കുടജാദ്രിയിലെത്തിയ സന്തോഷത്തിലാണ് ഞാൻ. ഞങ്ങൾ 50ഓളം പേരടങ്ങിയ ബസ്സാണ് വന്നത്. മലയാളികളെല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഞങ്ങൾ വന്ന് ഇവിടേക്ക് കുറച്ച് പേര് മാത്രമേ വന്നുള്ളൂ. മൂകാംബികയിലാണ് അധികം പേരും തങ്ങിയത്. മൂകാംബിക ദർശനത്തിന് ശേഷം വളരെ കുറച്ച് പേരാണ് ഒത്തിരി എഫർട്ട് വേണ്ട കുടജാദ്രിയിലെത്തുന്നത്. ഇതിനു മുന്നും പലപ്പോഴും ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും നമുക്കിവിടെ എത്താൻ കഴിഞ്ഞിട്ടില്ല. വളരെ മനോഹരമാണ് കേട്ടോ കാഴ്ചകൾ ഓരോന്നും. പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട് എങ്ങനെ ശ്രീ ശങ്കരാചാര്യ ഇവിടെ എത്തി എന്നുള്ളത്. ഒരു അമാനുഷിക കഴിവ് തന്നെയായിരിക്കും അല്ലേ ഇത്തരത്തിലുള്ള ഒരു സ്ഥലത്തെത്തുന്നത്. കാരണം നമുക്ക് അത്രേ ബുദ്ധിമുട്ടിയിട്ട് വേണം ഇതിന് മുകളിലെത്താനായിട്ട്. ഒരു 3 കിലോമീറ്ററോളം നമുക്ക് വാഹന സൗകര്യം പോലുമില്ല. കാൽയാത്രയായിട്ടാണ് നമ്മൾ വരേണ്ടത്. വളരെ ഡീപ്പായിട്ടുള്ള സ്ഥലങ്ങളാണ് എല്ലാം. അപ്പം ശ്രദ്ധ ഒത്തിരി വേണ്ടതാണ്. മഴക്കാലത്ത് ഇവിടേക്ക് എങ്ങനെ സഞ്ചരിച്ചെത്തും ജനങ്ങളെന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചു. അത് മനോഹരമാണ് സ്ഥലം. നിങ്ങൾ ഒരിക്കൽ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് ഒരു വേസ്റ്റായി തോന്നില്ല കേട്ടോ. അത്രയ്ക്ക് മനോഹരമാണ് ഓരോ ഭംഗിയായ. അങ്ങനെ ഞങ്ങൾ നെറുകയിലെത്തി കേട്ടോ. ഇവിടെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, പക്ഷെ അടിപൊളി. ഇപ്പം ഞാനൊരു 3 മണിയോട് കൂടിയാണ് അവിടെ എത്തിയിരിക്കുന്നത്, അതായത് വൈകിട്ട്. ആ സമയത്തൊക്കെ ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. വളരെ മനോഹരമായ ഒരു അന്തരീക്ഷം, കണ്ണിന് കുളിർമ നൽകുന്ന, മനസ്സിന് കുളിർമ നൽകുന്ന കാഴ്ചകളാണ് ചുറ്റും. ആകാശം തൊട്ട് നിൽക്കുന്ന മലകളും അതിൽ പലതെങ്കിലും പച്ചപ്പും പലതെങ്കിലും പച്ചപ്പും ഇല്ല. മനോഹര കാഴ്ചകളാണ്. തീർച്ചയായും നിങ്ങൾക്കൊരു ചാൻസ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വരണം. ഇത്ര കാലത്തെ ജീവിതത്തിൽ ഇതുപോലെ ഒരു നല്ലൊരു സ്ഥലം ഞാൻ ഇതിനു മുന്നേ കണ്ടിട്ടില്ല. ശാന്തമായ കണ്ണിനും മനസ്സിനും കുളിർമ നൽകുന്ന മനോഹര ദൃശ്യങ്ങൾ. ചവിട്ടുപാതയിലൂടെയാണ് നമ്മൾ കടന്നു വരുന്നത്. അതിനുശേഷം ഞാൻ വരും നേരത്തൊന്നും നമുക്ക് ഫോട്ടോ എടുക്കാൻ സാധിച്ചില്ല. അതെ, വളരെ ദുർഘടം പിടിച്ച 4 വീൽ ഡ്രൈവ് മാത്രം ചെയ്തു വരുന്ന സ്ഥലമാണ് കേട്ടത്. വളരെ ബുദ്ധിമുട്ട് തന്നെയാണ് ഇവിടേക്ക് വരുന്നത്. ഒരു ബീച്ച് ജീപ്പ് സർവീസ് മാത്രമേ നമുക്ക് ഇവിടെ ഉള്ളൂ കേട്ടോ.
എന്നാലും തീർച്ചയായും നിങ്ങൾ വരണം. 470 രൂപയാണ് ഒരു യാത്രികൻ്റെ കയ്യിൽ നിന്ന് അവർ ചാർജ് ചെയ്യുന്ന പൈസ കേട്ടോ. അല്പം ദുരിതം പിടിച്ചൊരു യാത്രയാണ്, സാഹസിക യാത്രയാണ്. എന്നാലും ഫോർ വീൽ ഡ്രൈവ് യാത്രാനുഭവം നമുക്ക് അനുഭവിക്കാൻ പറ്റും. വളരെ സാഹസികമായിട്ടാണ് അവർ വണ്ടി ഓടിക്കുന്നത്. തീർച്ചയായും നമുക്ക് എൻജോയ് ചെയ്യേണ്ടവർക്ക് എൻജോയ് ചെയ്യാം. അതല്ല ആരോഗ്യത്തിന് അല്പം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു സർവീസ് നമുക്ക് ഇവിടേക്ക് എത്താനില്ല എന്നുള്ളതാണ് വേറെ കാര്യം. റോഡുകൾ എപ്പോഴും എനിക്ക് തോന്നുന്നു പണ്ടത്തെ പോലെ ഒന്നും വ്യത്യസ്തമായിട്ട് ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. മറ്റുള്ള വഴികളൊക്കെ നന്നാക്കി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലായതുകൊണ്ടായിരിക്കാം ഇവിടെ. എന്നിരുന്നാലും പറ്റുമെങ്കിൽ തീർച്ചയായും ചെയ്യാം. ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ ഇവിടേക്ക് യാത്ര ഉണ്ടെന്നാണ് നമ്മൾ പലപ്പോഴും ഇവിടെ ചെക്ക് ചെയ്തപ്പോൾ കണ്ടത്. തീർച്ചയായും എല്ലാവർക്കും ജോയിൻ ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ ഈ ഫോർ വീൽ ഡ്രൈവ് ഏരിയ. പുതിയ പുതിയ അനുഭൂതിയാണ് നമുക്ക്. അല്ലാത്ത ഭാഗങ്ങളൊക്കെ തിക്ക് ഫോറസ്റ്റായിട്ടാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ശബരിമലയ്ക്കൊക്കെ പോകുന്ന കാണുന്ന അതേ രീതിയിൽ കാണും. പക്ഷെ എത്രയും മനോഹരമാണ് ഓരോ കാഴ്ചകളും എന്നുള്ളത് നമ്മൾ കണ്ടറിയാം. വളരെ മനോഹരമായ കാഴ്ചകൾ കണ്ടാലും കണ്ടാലും മതി വരാത്തത്. നമുക്ക് അല്പം സമയം കിട്ടുള്ളൂ. 1.5 മണിക്കൂറിനുള്ളിൽ നമ്മൾ മുകളിൽ പോയി തിരിച്ചു വരണം. അപ്പോൾ ആ സമയത്തിനുള്ളിൽ നമുക്ക് ഇത്രേ കാണാൻ പറ്റുള്ളൂ. അതിന് നമുക്ക് പറ്റാവുന്ന ദൃശ്യങ്ങളെല്ലാം ഞാൻ കോപ്പി ചെയ്തു. ഇതിലുള്ള ചില ദൃശ്യങ്ങൾ നിങ്ങൾ കാണുക, നിങ്ങളുടെ അഭിപ്രായം പറയാം. Enjoy the life. Bye. Saji's Flavour Tales.
ജോലിയാണോ? യൂണിയനാ?
മുകളിൽ നമുക്ക് പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, പക്ഷെ നമുക്ക് അനുഭവിക്കാനുണ്ട്. അത് നമുക്ക് പറഞ്ഞ് എങ്ങനെ അറിയിക്കണമെന്ന് എനിക്കറിയില്ല. ശാന്തസുന്ദരമായ ആ മലകളുടെ മുകളിൽ നിങ്ങൾ തീർച്ചയായും മനസ്സ് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു അനുഭൂതി നൽകുന്നൊരു സംഭവം നിങ്ങൾ തീർച്ചയായിട്ടും കാണും. ശ്രീ ശങ്കരാചാര്യരുടെ ചരിത്രത്തിൽ പറയുന്ന, അല്ലെങ്കിൽ നമ്മൾ കേട്ട് കേൾവിയുള്ള ചില കഥകളൊന്നും ദേവിനെ കൊണ്ടുവരാനായിട്ട് പ്രാർത്ഥിച്ചിരുന്ന ശ്രീ ശങ്കരാചാര്യർക്ക് ദർശനം നൽകി ദേവി കൂടെ പോന്നു എന്നാണ് പറയുന്നത്. അത്രയും കഠിനമായിരിക്കാം യാത്ര, അത്രയും സകലശക്തി ഉപയോഗിച്ചിട്ട് ധ്യാനിച്ചു. അതൊക്കെ നമുക്ക് ചില പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. നമുക്ക് ഇപ്പോഴത്തെ ചിന്തയിൽ എങ്ങനെ ശ്രീ ശങ്കരാചാര്യർ ഒരു മാനുഷിക വ്യക്തി ഇവിടെ എത്തി എന്നുള്ളത് മറ്റൊരു കാര്യം.
നമ്മുടെ ചിന്തകൾക്ക് അപ്പുറമായിരിക്കും ഓരോ കാര്യങ്ങൾ. അപ്പോൾ അതിനെല്ലാം ഒരു അമാനുഷികമായ ചിന്ത നൽകുന്നതായിരിക്കും ബെറ്റർ. നമ്മൾ നല്ല റോഡിലേക്ക് കടന്നു. ഇനിയുള്ള യാത്രയൊക്കെ നല്ല റോഡാണ്, സിമെൻറ്റ് ഇട്ട് സിമെൻറ്റ് പാകിയ റോഡ്. ആ യാത്ര പെട്ടെന്ന് തന്നെ അവസാനിച്ചു. അപ്പോൾ നിങ്ങളെ പറ്റുമെങ്കിൽ ഒരു പ്രാവശ്യം നിങ്ങൾ ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യാൻ വരിക.